നമസ്കാരം. ഒരാളെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്ക് കുറച്ചെങ്കിലും വിശ്വാസ്യത ഉണ്ടാക്കുന്നതാകണം. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ അദ്ദേഹത്തിന്റെ മകളുടെ ഷോപ്പിലെ ജീവനക്കാരായ ചില യുവതികൾ പരാതി നൽകിയ വാർത്ത കണ്ടപ്പോൾ തോന്നിയതാണിത്. തലസ്ഥാന നഗരത്തിൽ നിന്നും യുവതികളെ തട്ടിക്കൊണ്ടുപോകുക, ഒരാളും വിശ്വസിക്കാത്തൊരു സംഭവം. എന്തായാലും കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ആദ്യം പരാതി നൽകിയത് ആരാണ്? ആദ്യം പരാതി നൽകിയത് കൃഷ്ണകുമാറാണ്. എന്തായിരുന്നു പരാതി? സ്ഥാപനത്തിലെ QR കോഡിൽ തിരിമറി നടത്തി ഈ പരാതി കൊടുത്ത ജീവനക്കാരികൾ പണം തട്ടിയെടുത്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. തട്ടിയെടുത്തത് 1ഉം 2ഉം ലക്ഷമൊന്നുമല്ല, 69 ലക്ഷം രൂപയാണ്. 69 ലക്ഷം രൂപ. കൃഷ്ണകുമാർ പരാതി നൽകിയതിനു ശേഷമാണ് യുവതികൾ പരാതി നൽകിയത്. പണം തട്ടിയെടുത്തത് പിടിക്കപ്പെട്ടപ്പോൾ കുറ്റം സമ്മതിച്ച ജീവനക്കാരികൾ സംഭവം ആരോടും പറയരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിക്കുകയും 8 ലക്ഷം രൂപ മടക്കി നൽകുകയും ചെയ്തു. 8.75 ലക്ഷം രൂപ മടക്കി നൽകുകയും ചെയ്തു. ബാക്കി പണം കൊടുക്കാമെന്ന് സമ്മതിച്ചിരുന്നു. പിന്നീട് ഇവരുടെ ഭർത്താക്കന്മാർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് കൃഷ്ണകുമാർ പരാതിയുമായി കന്റോൺമെന്റ് പോലീസിനെ സമീപിക്കുന്നത്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നാണ് യുവതികളുടെ ആരോപണം. എന്നാൽ മകളുടെ വിശ്വസ്തരായ 3 ജീവനക്കാരികളാണ് പണം തട്ടിയതെന്നും തെളിവുകളെല്ലാം കൈവശമുണ്ടെന്ന് പറയുകയും ചെയ്ത കൃഷ്ണകുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് ആശ്വാസകരമായ ഒരു മറുപടിയാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ആരാണ് ഈ ജീവനക്കാരിയുടെ പരാതി വിശ്വസിക്കുന്നത്? പട്ടാപ്പകൽ തട്ടിക്കൊണ്ടു പോകുക, നഗരത്തെ വിറപ്പിക്കുന്ന ഗുണ്ടകൾ പോലും ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല. പിന്നെ കൃഷ്ണകുമാറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് വിവാദമാകുമെന്ന് പരാതിക്കാർക്കറിയാം. മുമ്പ് പഴയ കാലത്തെക്കുറിച്ച് മനഃപൂർവ്വമല്ലാത്ത ഒരു പരാമർശം നടത്തിയതിന് കൃഷ്ണകുമാറും കുടുംബവും നേരിട്ട സൈബർ ആക്രമണങ്ങൾ ആരും മറന്നിട്ടുണ്ടാകില്ല. ജീവനക്കാരികൾ പണം തട്ടിച്ചെന്ന് കള്ളം പറയേണ്ട കാര്യം കൃഷ്ണകുമാറിനില്ല. ശത്രുക്കൾ പോലും ഈ ആരോപണം വിശ്വസിക്കുകയുമില്ല. പക്ഷേ ഈ യുവതികൾ ആരാണെന്നോ എന്താണെന്നോ ഉള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചില പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി ആ പേര് പറഞ്ഞ് ജയിലിൽ പോകാൻ താല്പര്യമില്ല, അതുകൊണ്ട് അതേക്കുറിച്ച് പറയുന്നില്ല. കാരണം തട്ടിക്കൊണ്ട് പോകപ്പെട്ട യുവതികളുടെ ഐഡന്റിറ്റി പുറത്തു വന്നാലും അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വകുപ്പിൽപ്പെടും. തട്ടിച്ചെടുത്ത പണം തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് സമയത്തിന് കിട്ടാതെ വരുമ്പോൾ കൃഷ്ണകുമാർ പരാതി കൊടുക്കുമെന്ന് ഈ ആരോപണ വിധേയരായ യുവതികൾക്കറിയാം. പണം മടക്കി കൊടുക്കാൻ ഇവർക്ക് ഉദ്ദേശവും ഉണ്ടായിരിക്കില്ല. ഇനി ഉണ്ടായിരുന്നാലും ഇല്ലായിരുന്നാലും പരാതി നൽകിയാൽ അത് കുഴപ്പമാകും. അതിവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആരുടെയോ ഉപദേശപ്രകാരം ഒരു മുഴം മുമ്പേ എറിഞ്ഞു, അത്ര തന്നെ. പിന്നെ ജാതിക്കാരനും ഈ വിഷയത്തിൽ ആരോപണ വിധേയരായ യുവതികൾ ഇറക്കിയിട്ടുണ്ട്. ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നും ഇപ്പോൾ പരാതി ഉയരുന്നുണ്ട്. അത് സ്വാഭാവികം. കാരണം കേസൊന്ന് ബലക്കണമെങ്കിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന ചേരുവ കൂടി തീർച്ചയായും വേണം. ദിയാകൃഷ്ണ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അവരൊരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയാണ്. അതുകൊണ്ടാണ് അവർ ഷോപ്പിൽ പോകാതിരുന്നത്. അവർ വിശ്വസിച്ചത് ഈ തട്ടിപ്പുകാരികളായ ജീവനക്കാരികളെയാണ്. ആ ഒരു പരിഗണന പോലും ഇവർ ആ സ്ത്രീക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് സങ്കടകരം.
ആരോപണ വിധേയരായ യുവതികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃഷ്ണകുമാർ തന്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി എന്നാരോപിക്കുന്ന ഓഡിയോ ക്ലിപ്പ് മാധ്യമങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. അതിൽ കൃഷ്ണകുമാർ വ്യക്തമായി രോഷാകുലനായി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ മോളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതെന്ന്. മറുഭാഗത്തുള്ളയാൾ മിണ്ടുന്നില്ല. ഇനി കൃഷ്ണകുമാർ രോഷാകുലനായതിനെക്കുറിച്ച്, ഒരു മകൾ പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നവനോട് ഏത് ഭാഷയിൽ സംസാരിക്കണം? അതേ കൃഷ്ണകുമാറും ചെയ്തുള്ളൂ. അടിക്കുമെന്നോ കൊല്ലുമെന്നോ അല്ല അദ്ദേഹം പറഞ്ഞത്. തൻ്റെ മകളുടെ കടയിലെ സാധനങ്ങൾ അവിടുത്തെ തന്നെ കസ്റ്റമേഴ്സിനെ പുറത്ത് വെച്ച് വിൽപ്പന നടത്തിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ജീവനക്കാരിയുടെ ഭർത്താവ് മിണ്ടുന്നില്ല. താൻ എത്ര രൂപ തിരികെ തന്നു എന്ന് ചോദിച്ചപ്പോൾ 8.75 ലക്ഷം രൂപ എന്നയാൾ പറയുന്നുമുണ്ട്. പണം തട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് 8.75 ലക്ഷം രൂപ കൃഷ്ണകുമാറിന് കൊടുത്തത്? GST വെട്ടിക്കാനായി തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ദിയയുടെ നിർദ്ദേശപ്രകാരമാണ് പണം കൈമാറിയതെന്നും ഇവർ പറയുന്നുണ്ട്. സാമ്പത്തികം കുറഞ്ഞ വീടുകളിലെ അംഗങ്ങളായിരിക്കണം ഇത്തരം ഷോപ്പുകളിൽ ജോലിക്ക് വരുന്നത്. അവരെ ഭീഷണിപ്പെടുത്തി 69 ലക്ഷം രൂപ തട്ടാമെന്ന് ഒരിക്കലും കൃഷ്ണകുമാർ എന്നല്ല ലോകത്താരും കരുതില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ യുവതികൾ പറയുന്ന ആരോപണങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അത് കള്ളമാണോ സത്യമാണോ എന്ന്. എൻ്റെ അച്ഛൻ ആരാണെന്നറിയാമോ? ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒന്നും ചെയ്യില്ല, എൻ്റെ അച്ഛന് കേന്ദ്രത്തിലാണ് പിടി എന്നൊക്കെ ദിയാകൃഷ്ണ ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതിക്കാരി പറയുന്നത്. ഇങ്ങനെ പറഞ്ഞാലേ കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണ കിട്ടൂ എന്നാണ് അവർ കരുതുന്നത്. അതാരോ പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് പറയുകയേയില്ല. പിന്നെ ജീവനക്കാരിയുടെ മറ്റൊരു പരാതി ദിയാകൃഷ്ണ അധികാരത്തോടെയാണ് പെരുമാറുന്നതെന്നാണ്. അതിന് ദിയാകൃഷ്ണ തന്നെ മറുപടി പറയുന്നുണ്ട്. അവർ സ്ഥാപനത്തിന്റെ ഉടമയാണ്, ഇവർ ജീവനക്കാരികളും. രാവിലെ കട തുറന്ന് ജീവനക്കാരുടെ കാലിൽ തൊട്ട് വന്നിച്ചിട്ടേ ഉടമസ്ഥൻ കടയിലേക്ക് കയറാൻ പാടുള്ളൂ എന്നാണോ ഇവരുടെയൊക്കെ ധാരണ എന്നറിയില്ല. ACPക്ക് കൃഷ്ണകുമാർ പരാതി നൽകിയതിനു ശേഷമാണ് യുവതികൾ മ്യൂസിയം പോലീസിൽ പരാതി നൽകുന്നത്. യുവതികളിൽ ഒരാൾ തട്ടിയെടുത്ത പണം മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് അപ്പോൾ തന്നെ മാറ്റിയിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. ഇതൊക്കെ ഡിജിറ്റൽ എവിഡൻസ് ആണ്. കള്ളം കാണിച്ചവനെ തുള്ളേണ്ട കാര്യമുള്ളൂ. പിന്നെ മ്യൂസിയം സിഇയുടെ പെരുമാറ്റത്തെക്കുറിച്ച് കൃഷ്ണകുമാർ വ്യക്തമായി പറയുന്നുണ്ട്. നോക്കൂ, ഒരാളൊരു സ്ഥാപനം തുടങ്ങുന്നു, അവിടെ കുറച്ചു പേർക്ക് ജോലി നൽകുന്നു, അവരെ വിശ്വസിച്ച് ആ സ്ഥാപനത്തിലെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവരാണ് ഈ ചതി ചെയ്യുന്നത്. ഇതൊക്കെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. കേരളത്തിൽ സംരംഭം തുടങ്ങുന്നവർ മുമ്പൊക്കെ രാഷ്ട്രീയക്കാരെ പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇതുപോലെയുള്ള ഉമ്മാക്കികളെയും പേടിക്കണം. എങ്ങനെ ഇവിടെ ഒരാൾ വിശ്വസിച്ചൊരു സ്ഥാപനം തുടങ്ങും, ജീവനക്കാരെ ജോലിക്കെടുക്കും? ശബ്ദമൊന്ന് കനത്താൽ മതി, അപ്പോൾ കേസ് കൊടുക്കും, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ്. നെടുമങ്ങാട് SC/ST കോടതിയിൽ 2000-ലധികം കേസുകളാണ് പെൻഡിങ്ങിലുള്ളത് എന്നാണ് അറിയുന്നത്. അതിൽ കൂടുതലും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നുള്ള ആരോപണം. മിക്ക കേസുകളും ഒത്തുതീർപ്പിലെത്തുകയാണ് പതിവ്. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു വിഭാഗം ആൾക്കാർ ഈ നിയമത്തെ സമർത്ഥമായി ചൂഷണം ചെയ്യുകയാണ് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. കൃഷ്ണകുമാറിനും കുടുംബത്തിനും ജീവിക്കാൻ ബിസിനസ് നടത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കൃഷ്ണകുമാറായാലും ഇതുപോലെ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരായാലും കേരളത്തിൽ എന്തെങ്കിലും തുടങ്ങുന്നതിന് മുൻപ് ഒന്നോ പത്തോ അല്ല 100 വട്ടം 100 വട്ടം ആലോചിക്കണം. ഉള്ള പണം ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാൽ നാണം കെടേണ്ടിയോ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടിയോ വരില്ല. മനസ്സറിയാത്ത കാര്യത്തിന് 2 SC/ST atrocities act കേസിൽ പ്രതിയായ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാളോട് സംസാരിക്കുന്നത് പോലും വളരെ സൂക്ഷിച്ച് മറുഭാഗത്തുള്ളയാൾ ആരാണെന്ന് നോക്കിയിട്ടാണ്. സ്ഥാപനത്തിൽ ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ പോലും ചില കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത കാണിക്കാറുണ്ട്.
ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കാറുണ്ട്. അനുഭവങ്ങൾ പഠിപ്പിച്ചതാണത്. ഇനിയൊരു കേസിൽ കൂടി മനസ്സറിയാത്ത കാര്യത്തിന് പ്രതിയാകാൻ വയ്യാത്തത് കൊണ്ടാണ്. ഇവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കരുത്. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയത്തോട് പലർക്കും എതിർപ്പുണ്ടായിരിക്കാം. പക്ഷേ കുറച്ചെങ്കിലും വിവേചന ബുദ്ധിയുള്ളവന് സത്യം ആരുടെ പക്ഷത്താണെന്ന് തിരിച്ചറിയാൻ കഴിയും. സത്യം പുറത്തു വരും. പക്ഷേ ദിയയ്ക്ക് നഷ്ടപ്പെട്ട പണത്തിനും ആ കുടുംബം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിനും ആര് സമാധാനം പറയും?